ഹലോ, ഹായ്, എന്താ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്തെല്ലാം വേറെ വിശേഷമെല്ലാം എന്ത്? ഞാൻ രാവിലെ തന്നെ എണിച്ചിനിന്ന്. രാവിലെ എണിച്ചിട്ട് ബാറെല്ലാം തുറന്നിട്ടൊന്ന് പുറത്തെല്ലാം പോയി. മഴയെല്ലാം വന്നിട്ട് ഇതായിട്ടുണ്ട് മുറ്റമെല്ലാം. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ചൂട് വെള്ളം വെച്ച് കുടിക്കാൻ. എപ്പോഴും ചൂട് വെള്ളം വെക്കണം രാവിലെ. കിടാവിന് സ്കൂളിൽ കൊണ്ടുപോകാനായി, ഞങ്ങൾക്ക് കുടിക്കാനും ആയിട്ട് വെക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു കട്ടൻ ചായ കുടിച്ച്. നല്ല തണുപ്പല്ലേ, കട്ടൻ ചായ കുടിച്ച് ചൂടോടെ. പിന്നെന്ത് വിശേഷമെല്ലാം? പിന്നെ ഞാനിത് എന്താക്കി അറിഞ്ഞാ, കുറച്ച് പയർ, പച്ചപ്പയർ പോത്തിയിട്ടില്ലേ, മുളപ്പിച്ചിട്ട് രാത്രിക്കായിട്ട് ഞാൻ ഇതാക്കിയിട്ട് വെച്ച. അതപ്പോൾ രാത്രിയാകുമ്പോൾ ചെറിയ ചെറിയ മുള വന്നിന് എനിക്ക്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നല്ല മുളക്കുന്ന്. പിന്നെ അങ്ങനെ രാത്രി ഇതാക്കി. പിന്നെ എന്തായി വേറെ? വേറെ രാവിലെ തന്നെ എന്റെ മരിയോള് മസാല ദോശ ആക്കാൻ വന്നില്ലേ, രാത്രി ചെറ്റ അരച്ചിട്ട് വെച്ചിനായി. അങ്ങനെ ഓള് കാലത്ത് തന്നെ എണിച്ചിട്ട് കറിയാക്കുന്നുണ്ട്, ബാജി. മസാല ദോശക്ക് ബാജി ആക്കിയ. അങ്ങനെ ഓളിതാ ബട്ടട്ട അപ്പുറത്തെ കുക്കറിൽ വെച്ചിനായി വേവാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന്റെ ഇടയിൽ കിടായിനെ കീക്കുന്നതും കിടായിനെ ഇത് കിടായിനെല്ലാം ഫ്രഷ് ആക്കുന്നതും അടിക്കുന്നത് എല്ലാ പണിയും അപ്പുറത്തെ ചെയ്തുകൊണ്ടുണ്ട്. പിന്നെ ഓളൊക്കെ ബുക്ക് നോക്കണം, കാലത്തെ പോകുമ്പോഴേക്കെല്ലാം എഴുതിയതും ഓൾ ഇതാക്കിയതെല്ലാം ഒക്കെ നോക്കാനുണ്ട്. പിന്നെ ഓള് പാട്ടിനുണ്ട്, പാട്ട് പഠിച്ചിനാ എന്തായിന്നെല്ലാം അതിനെല്ലാം നോക്കണം ഓക്ക്. അതെല്ലാം പണിയുണ്ട്. അതിന്റെ ഇടയിൽ വന്നിട്ട് ബാജിയാക്കുന്നു. പിന്നെ ഓളിതാ എണ്ണ കൂട്ടിയിട്ട് കടുകിട്ട് പൊട്ടിയിട്ടാകുമ്പോൾ കുറച്ച് ഉഴുന്നിട്ട് പിന്നെ അതിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക്, കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് പിന്നെ വെന്ത ബട്ടട്ടനെ അതിലേക്ക് ഇട്ടിട്ട് പാങ്ങല ഉടച്ചിട്ട് ഇതാക്കി നല്ല അതിന് മസാല. പിന്നെ ഞാൻ കുറച്ച് ചട്നി ആക്കി എന്നിട്ട് ഇടയിൽ തേങ്ങ ഇട്ട് കുറച്ച് രണ്ട് നാല് പച്ചമുളക് ഇട്ട് ഒരു ഉണ്ട പുളിയിട്ട് ഒരു കണ്ട് ഇഞ്ചി ഇട്ട് പിന്നെ ഇതിട്ട് എന്താ നീരുള്ളി ഇട്ട് നല്ലാന്ന്. പിന്നെ കറിച്ചപ്പലയും മല്ലിച്ചപ്പലയും ഇട്ടിട്ട് അടിക്കണവാ. എന്തോ ഒരു ടേസ്റ്റാണ് ഇത് ചട്നി. മസാല ദോശക്ക് നല്ല പാങ്ങാന്ന്. അങ്ങനെ ഓള് മസാല ദോശ ആയിക്കോണ്ടുണ്ട്. ഇങ്ങനെ ഒരു വെറൈറ്റി ഉണ്ട് ഇത് മസാല ദോശ കണക്കത്തെ ആക്കി അങ്ങ് തിന്നു എന്നിട്ട് കിടായിനാക്കിയത്. ഓള് വേഗം അങ്ങനെ പോന്നെ സ്കൂൾക്ക്, വെള്ളമൊന്നും കുടിച്ചിട്ട് പോന്നെ. അങ്ങനെ തടി ഉഷാറേയില്ല, എന്ത് തിന്നാതെ. അങ്ങനെ ആക്കി നോക്കിയിട്ട് അവൾക്കില്ല, അത് ഊന്നിട്ടതെല്ലാം അവൾക്ക് ഇഷ്ടമില്ല, ഒരു മണമൊന്നും ഇഷ്ടമില്ല അവൾക്ക്. അങ്ങനെ പിന്നെ ഞങ്ങൾ അങ്ങനെ ആക്കിയിട്ട് ചിലത് ഓള് തിന്നില്ല. പിന്നെ ഓള് <clears throat> noodles എന്താ ആക്കിയിട്ട് കൊടുത്തു. പിന്നെ നൂഡിൽസ് ഉള്ളതിനെ അങ്ങനെ ആക്കിയിട്ട് കൊടുത്തു. പിന്നെ ഞമ്മ തിന്നു, നമുക്ക് നല്ല പാങ്ങായി. സ്പെഷ്യലൊന്നും ഓള് ഇതാക്കിയിട്ട് കിട്ടിയല്ലേ എന്നിട്ട്. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനിരുന്നു. ദോശയും നല്ല ചട്നിയും ദോശയും ചായയെല്ലാം കുടിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ എന്താക്കി അറിയില്ലെങ്കിൽ കുറച്ച് ഇങ്ങനെ ഇരുന്നിട്ടെല്ലാം മുണ്ടിയിട്ട് കുറച്ചിട്ടായിട്ട് പിന്നെ ഓളെന്താക്കി കിടായിനെ കീക്കാനെല്ലാം പോയി, തല കെട്ടാനും ഡ്രസ്സ് ഇടാനെല്ലാം. ഞാനത് കിച്ചൺ അടിച്ച് കുറച്ച് ഒത്തരാക്കിയിട്ട് ചോറ് വെക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചോറും വെച്ച്, ചോറ് വെച്ചിട്ട് ഒരു തിള തിളപ്പിച്ചപ്പോൾ
ഞാൻ സ്കൂളിലേക്ക് പോവാൻ ചെയ്യുന്നുണ്ട്. ഞാൻ ഫുഡ് കഴിച്ചാ?
നോ.
ഇല്ല. ലൈക്ക് ആക്കണം, ഷെയർ ആക്കണം, സബ്സ്ക്രൈബ് ആക്കണം. ടാറ്റാ, നാളെ കാണാം.
പിന്നെ അതോളെ ബാഗിലേക്ക് എഴുതാനും ടിപ്പിനിടാനും എല്ലാം കഴിഞ്ഞ്. മാമ മുണ്ടണ്ട, ഞാനും മുണ്ടെന്നാ എന്നിട്ട് ഓളെന്നെ മുണ്ടിയത്. മാമ മുണ്ടണ്ട, എനിക്ക് നല്ലതെന്ന് മുണ്ടാ, ഞാൻ മുണ്ടോറോട്. എന്നിട്ട് ഓറ് മുണ്ടി, ഓള് മുണ്ടിയ. പിന്നെ അവളെ കാറ് വന്ന് അങ്ങനെ ഓള് പോയി, ഓള് സ്കൂൾക്ക് കൊണ്ടുപോയി. പിന്നെന്താ, പിന്നെ ഫസ്റ്റെല്ലാം കരഞ്ഞോണ്ടെല്ലാം ഉണ്ടായി. മാഷാ അള്ളാ, ഇപ്പം നേരെ പോന്നു. ഫസ്റ്റ് രണ്ടു കരഞ്ഞീന്, നേരെ പോന്നു. പിന്നെ ദിവസമൊക്കെ കറിയെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് കാബേജെല്ലാം മുറിച്ചിട്ട്, കാബേജും മുറിച്ചിട്ട് പിന്നെ ഉള്ളി, പച്ചമുളക്, പിന്നെ മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും തേങ്ങയും ഇട്ട് നല്ല പാങ്ങല ഞൗണ്ടിട്ട് വെക്കണം. കുറച്ച് നേരം ഞൗണ്ടിട്ട് വെക്കണം. അപ്പോൾ നല്ല പാങ്ങാണ് കാബേജിന്റെ കറി. ഉപ്പിട്ട് ഞൗണ്ടിട്ട് വെക്കണം. പിന്നെ അത് കുറച്ച് നേരം കഴിഞ്ഞ പിന്നെ കടുക് പൊട്ടിച്ചിട്ട് വെളുത്തുള്ളി ഇട്ടിട്ട് ഓള് കറി വെക്കാനായിട്ട് ഓള് അങ്ങനെ കറി വെക്കാൻ പോയി. പിന്നെന്തായി വേറെ നിങ്ങളെ വിശേഷമെല്ലാം പറയ്. ഒരിക്കൽ കമൻറ്റെല്ലാം പറയാമോ നിങ്ങളെ വിശേഷമെല്ലാം? ഞാൻ കമൻറ്റെല്ലാം നോക്കുന്നുണ്ട്, ആരെല്ലാം കമൻറ്റ് ഇട്ടിന് എന്നിട്ട്. ഞാൻ നിങ്ങളെ കമൻറ്റ് വരുമ്പോൾ നോക്കുന്നെല്ലാം ഉണ്ട്. പിന്നെ കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇട്ടിട്ട് അതിനെ കാബേജിനെ ഇട്ടിട്ട് ചെറിയ തീയിൽ ഹാഫ് തീയാക്കിയിട്ടില്ലേ, ചെറിയ തീയാക്കിയിട്ട് നാലുറി അങ്ങനെ ചെള്ളിയിട്ട് മൂടിയിട്ട് വെച്ചാൽ മതി. വെള്ളം എന്ത് കൂട്ടണ്ട. നല്ല കറിയാണ് അങ്ങനെ ഇതാക്കിയിട്ട് വെച്ചെങ്കിൽ. വെള്ളം ഒന്നും വീത്തണ്ട, അതിൽ തന്നെ വരുന്ന വെള്ളം മതി കാബേജിൽ തന്നെ. പിന്നെ ഞാൻ വറുത്ത മുളക് അരച്ചതില്ലേ, അത് തീർന്നിട്ടുണ്ടായി. അങ്ങനെ കുറച്ച് ഞാൻ അരച്ചിട്ട് വെക്കാനിട്ട് നമുക്ക് വേഗം എളുപ്പമാണ് ഞാൻ അരച്ചിട്ട് വെച്ചെങ്കിൽ നല്ലതാണ്. പിന്നെ കുറച്ച് കോഴി ഉണ്ടായിന്, അതിനെ കറിയും വെക്കാലായിട്ട് അങ്ങനെ അരച്ചത്. അപ്പോൾ അരക്കുമ്പോൾ തന്നെ ഞാൻ നന്നായി അരക്കുന്നത് ഇവിടെ നല്ല പാങ്ങല വറുത്തിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ചാൽ മതിയല്ലേ. ഒരു കയ്യിൽ വീത്തിയിട്ട് നല്ല അതിൽ വെച്ചാൽ നല്ല കട്ടാണ്. നമുക്ക് ആവശ്യം വരുമ്പോൾ എടുത്തോളാം.
പിന്നെ അപ്പാപ്പ ഇറക്കണോട്ടില്ല, അപ്പാ വറുത്തിട്ട് അപ്പാപ്പ ഇറക്കണോട്ടില്ല. പിന്നെ അങ്ങനെ പിന്നെ കാബേജിന്റെ കറിയും കോഴിക്കറിയും ചോറും ആക്കി. വൈകുന്നേരം എന്റെ ആങ്ങള ഓളും വരുന്നുണ്ട് വരുന്നുണ്ടെന്ന്. പിന്നെ എന്റെ മോന് കുറച്ച് സാധനം കൊടുത്തയച്ചിട്ടുണ്ടായി. അതിനെയും കൊണ്ട് വരുന്നുണ്ട്. കുറേ നാളായി കൊടുത്തയച്ചിട്ട്, കുറേ ദൂരമുള്ള അങ്ങോട്ട് കൊടുത്തയച്ചിട്ട് നാട്ടിലേക്ക്, അവന്റെ അടുത്ത ചങ്ങായിന്റെ. അങ്ങനെ മേങ്ങാൻ പോകാനും ആങ്ങളിനോട് ചൊല്ലിയിട്ടുണ്ടായി. അങ്ങനെ ഓൻ പോയിട്ട് വരുമ്പോഴൊക്കെ ഞാൻ എന്താക്കി, വൈകിട്ടത്തെ ചായക്കെന്ന് ആക്കണമല്ലോ കായ് കൊടുത്തിട്ട് കായ്ച്ച കായും ചായയും കൊടുക്കട്ടെ. അങ്ങനെ അതാ ഓനും ഓളും ചെറിയ കിടാവും വന്നോക്കത്തെ. ഈ വീഡിയോയില്ലേ രണ്ട് നാളത്തെ വീഡിയോ, ഇന്നലത്തെ ഇന്നത്തെ അങ്ങനെ ഒക്കെ ആക്കിയിട്ട് ഇട്ടത്. അത് മോളെ ബാലവാടിയിൽ നിന്ന് കൊടുന്ന. അവൾക്ക് ഗൗജി എന്തും ഇല്ലായിരുന്നു. ബാലവാടിയിൽ നിന്ന് അവൾ വരുമ്പോൾ വിളിച്ചോണ്ട് വന്നതല്ല, ഒരു ഉറക്ക ക്ഷീണം ഉണ്ട് ഓക്ക്. പിന്നെ തന്നെ ഞങ്ങൾ വരുമ്പോൾ ഗോളി വെച്ച കൊടുന്നനായി. ഞങ്ങൾക്ക് സമൂസ ഇഷ്ടമായിട്ട് ഇടിയെ തേടിയെന്നല്ലേ, ആയിരുന്നു കിട്ടിയിട്ടില്ല എന്നല്ലേ. അങ്ങനെ ഞാൻ കായും കഴിച്ചിനാഞ്ഞി ഗോളി ബജിയും കൂട്ടി ഞങ്ങൾ ചായ കുടിച്ച്. ചായ കുടിച്ചിട്ട് കഴിയുമ്പോഴേക്ക് തന്നെ മോള് വന്ന്. ഓള് വന്നിട്ട് പിന്നെ എന്ത് കേൾക്കണ്ടല്ലോ, അതിനെ പൊട്ടിക്ക് മാമ, അതിനെ പൊട്ടിക്ക് മാമ എന്നിട്ട് ഗൗജിയാക്കി. വാപ്പ എന്ത് കൊടുത്താച്ചിനെ നോക്കട്ടെ ഞാൻ എന്നിട്ട്. അതൊക്കെ ചെറിയ ചുണ്ണിമാ ഉണ്ടോക്കത്തതാ. പിന്നെന്തായി എന്താ അങ്ങനെ പിന്നെ എന്റെ ആങ്ങളത് അതിനെല്ലാം ചെറിയൊരു മേക്കപ്പ് സെറ്റും പിന്നെ ഓക്കൊരു സ്ലേറ്റ് അങ്ങനത്തെ എല്ലാം കൊടുത്തയച്ചിന്. പിന്നെ കുറച്ച് നട്ട്സെല്ലാം അതിനെ തന്നെ ആങ്ങളെല്ലാം എടുത്തിട്ട് അതിനെ ഇതാക്കുന്നുണ്ട്, എനിക്ക് ഫിറ്റാക്കുന്നുണ്ട്. ഇതൊക്കെ സ്ലേറ്റും വേറെ ഒന്നും വേണ്ട, നട്ട്സ് മുട്ടായി ഒന്നും നോക്കിയില്ല, സ്ലേറ്റിനെ മാത്രം നോക്കിനെ. ഇൻഷാ അള്ളാ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ആക്കണോ.